ഹലോ, അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആളുകളെ കണ്ടുമുട്ടാറുണ്ടല്ലേ? പലതരം സ്വഭാവക്കാർ, പല നാട്ടുകാർ, ഇവർ പലരും നമ്മുടെ ജീവിതത്തിൽ ഒരു പാർട്ടായിട്ട് തന്നെ മാറാറുണ്ട്. നമ്മൾ ഇതുപോലെ പോയി പെട്ടുപോകുന്ന ചില റിലേഷൻസ് വളരെ ടോക്സിക് ആയിരിക്കും. ചിലപ്പോൾ നമ്മുടെ റിലേറ്റീവ്സ് ആയിരിക്കാം, നമ്മളെ റിലേഷനിലുള്ള ആളായിരിക്കാം, നമ്മളെ ഫ്രണ്ട് സർക്കിളിലുള്ളവരായിരിക്കാം. നമ്മൾ ഇവരൊന്നും ആദ്യം ടോക്സിക് ആണെന്ന് പോലും നമുക്ക് മനസ്സിലാക്കത്തില്ല. കാരണം ഇവരൊക്കെ നമ്മൾ അമ്മാതിരിയായിരിക്കും സ്നേഹിക്കുന്നത്. പക്ഷേ ജീവിതത്തിൻ്റെ ഒരു ടൈം എത്തുമ്പോഴത്തേക്കും ഇവരൊക്കെ ടോക്സിക് ആണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴത്തേക്കും നമ്മൾ മാനസികമായിട്ട് ഒരുപാട് തളർന്നിട്ടുണ്ടായിരിക്കാം. നമ്മൾ ഇവരിൽ നിന്ന് ഊരി പോകാൻ പറ്റാത്ത വിധം ഇവരുമായിട്ട് അത്രത്തോളം അടുത്തിട്ടുണ്ടായിരിക്കും. ഇവരുടെയൊക്കെ മെയിൻ ഹോബി എന്താണെന്നറിയുമോ? സ്നേഹം കൊണ്ട് തന്നെ നമ്മളെ മാനസികമായിട്ട് തളർത്തുക എന്നുള്ളതാണ് ഇവരുടെ മെയിൻ ഹോബി എന്ന് പറയുന്നത്. ഇവരുടെ ശരികൾ എപ്പോഴും നമ്മളുടെ തെറ്റുകളാണ്, നീ വെറും യൂസ്ലെസ് ആണെന്നുള്ള ചിന്ത നമ്മളിൽ കൊണ്ടുവരിക. ഇവരില്ലാതെ നമുക്ക് ഇവരെ ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലേക്ക് ഇവർ നമ്മളെ മാറ്റിയെടുക്കുക. പക്ഷേ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ നമുക്ക് ഒരേ ഒരു വഴി മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റൂ. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക, നമ്മളെ സെൽഫ് റെസ്പെക്ട് ചെയ്യുക. ഏറ്റവും നന്നായിട്ട് നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്നതും ഏറ്റവും നന്നായിട്ട് നമ്മളെ സ്നേഹിക്കാൻ പറ്റുന്നതും നമുക്ക് തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, okay, see you.